masappadi കേസിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ അന്വേഷണമില്ല. മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളിയിരിക്കുകയാണ് തിരുവനന്തപുരം vigilence കോടതി. അൻഫിൽ ഡിസൂസ ചേരുകയാണ് കൂടുതൽ വിശദാംശങ്ങളുമായി. അൻഫിലിട്ട്, മാത്യു കുഴൽനാടനാണ് കനത്ത തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്. masappadi കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ നേരിട്ടൊരു അന്വേഷണമില്ല എന്ന വിധി പ്രസ്താവത്തിലേക്ക് കോടതി എത്തിയിട്ടുണ്ടല്ലോ.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിധിയാണ്, ഏറ്റവും നിർണായകമായ ഒരു വിധിയാണ് vigilence കോടതി, തിരുവനന്തപുരം vigilence കോടതിയുടെ ഭാഗത്തു നിന്ന് അല്പസമയത്തിന് മുമ്പ് ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനും ഉൾപ്പെടെ 7 പേർക്കെതിരെ vigilence അന്വേഷണം ആവശ്യപ്പെട്ടാണ് മാത്യു കുഴൽനാടൻ MLA vigilence കോടതിയിൽ ഹർജി നൽകിയത്. ഇത് ഏകദേശം ഈ മാത്യു കുഴൽനാടൻ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തെളിവുകളാണ് പല ഘട്ടങ്ങളിലായി കോടതിയിൽ സമർപ്പിക്കുകയൊക്കെ ചെയ്ത്. ഏകദേശം 3 മാസത്തോളം നടന്ന വാദ പ്രതികരണ വിചാരണയ്ക്കുമൊക്കെ ഒടുവിലാണ്, കേസിന്റെ ശേഷമാണ് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ അനുകൂലമായ നിലപാട് ഇപ്പോൾ vigilence കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അതായത് CMRL company കരിമണൽ ഖനനത്തിന് CMRL company എന്ന സ്വകാര്യ കമ്പനിക്ക് വഴിവിട്ട സഹായം മുഖ്യമന്ത്രി എന്ന പദവി ഉപയോഗിച്ച് വഴിവിട്ട സഹായം നൽകിയിട്ടുണ്ട് എന്നും പല ഘട്ടങ്ങളിലായി CMRL കർത്തയുടെ കമ്പനിക്കായി പല ഘട്ടങ്ങളിലായി ശശിധരൻ കർത്തയുടെ കമ്പനിക്ക് വഴിവിട്ട സഹായം മുഖ്യമന്ത്രി എന്ന പദവി ഉപയോഗിച്ച് നൽകി എന്നതിനും എന്നാണ് പ്രധാനമായും മാത്യു കുഴൽനാടൻ ആരോപിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു vigilence അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നു. vigilence അന്വേഷണം കൃത്യമായി മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ നടത്തണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു. ഇതിനനുബന്ധമായി പല ഘട്ടങ്ങളിൽ മാത്യു കുഴൽനാടൻ പല തെളിവുകളും കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അതായത് കരിമണൽ ഖനനം എന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മാത്രമേ അനുവദിക്കാൻ പാടുള്ളൂ എന്ന കേന്ദ്ര നിയമം നിലനിൽക്കെ അത് മറികടന്നുകൊണ്ടാണ് സ്വകാര്യ കമ്പനി CMRLനും അതിൻ്റെ അനുബന്ധ കമ്പനിക്കും വേണ്ടി ഈ വഴിവിട്ട സഹായം സംസ്ഥാന സർക്കാർ നൽകിയത്. മാത്രവുമല്ല, ഈ പല ഘട്ടങ്ങളിലും ഭൂമി സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമങ്ങളൊക്കെ തന്നെയും കാറ്റിൽ പറത്തി ഈ CMRL കമ്പനിക്ക് വേണ്ടി പല രീതിയിലുള്ള വഴിവിട്ട സഹായങ്ങൾ മുഖ്യമന്ത്രി നൽകിയിരുന്നു. ഈ ആലപ്പുഴയിൽ കരിമണൽ ഖനനത്തിന് വേണ്ടി അവിടെ ജില്ലാ കളക്ടർ ഭരണകൂടം ഈ ശശിധരൻ കർത്ത നൽകിയ, ശശിധരൻ കർത്തയുടെ CMRL company നൽകിയ രേഖകളൊക്കെ തള്ളി അവർക്ക് അനുവാദം നൽകാതിരുന്ന ഘട്ടങ്ങളിൽ പല ഘട്ടങ്ങളിലും മുഖ്യമന്ത്രി തന്നെ നേരിട്ട് യോഗം വിളിക്കുകയും ആ യോഗത്തിന്റെ മിനിറ്റ്സ് ഉൾപ്പെടെ തന്നെ ആ യോഗത്തിൽ ഒടുവിൽ ഈ കമ്പനിക്ക് വേണ്ടി അനുവാദം നൽകുകയൊക്കെ ചെയ്തിരുന്നു. ഇതിൻ്റെ തന്നെ പല ഘട്ടങ്ങളിൽ മുഖ്യമന്ത്രി അധികാരം ഉപയോഗിച്ച് യോഗങ്ങൾ വിളിക്കുകയും അപ്പോഴൊക്കെ തന്നെ CMRL കമ്പനിക്ക് അനുകൂലമായ നിലപാട് ആ യോഗത്തിൽ എടുക്കുകയും ചെയ്തു. ആ യോഗത്തിന്റെ മിനിറ്റ്സ് അടക്കം തന്നെയും കോടതിയിൽ തെളിവുകളായി ഹാജരാക്കുകയൊക്കെ ചെയ്തു. നിരവധി തെളിവുകളാണ്. നമുക്കറിയാം, ഇത് സംബന്ധിച്ച് പല ഘട്ടങ്ങളിലാണ് മാത്യു കുഴൽനാടൻ വാർത്താ സമ്മേളനം നടത്തി. വാർത്താ സമ്മേളനത്തിൽ പോലും തെളിവുകൾ ഹാജരാക്കിയിരുന്നു. ഈ തെളിവുകളൊക്കെ തന്നെ രേഖകളായി തന്നെ കോടതിയിൽ പല ഘട്ടങ്ങളിൽ മാത്യു കുഴൽനാടന്റെ അഭിഭാഷകൻ സമർപ്പിച്ചിരുന്നു. പക്ഷേ വിജിലൻസിന് വേണ്ടി വാദിച്ച സർക്കാരിന്റെ അഭിഭാഷകൻ വാദിച്ചതാകട്ടെ ഈ രേഖകളൊന്നും തന്നെ ഒരു വഴിവിട്ട സഹായം നൽകി എന്നതിന്റെ തെളിവുകളായല്ല. മാത്രവുമല്ല, ഇവിടെ ഒരു ഈ CMRL കമ്പനിക്ക് വേണ്ടി ഒരു സഹായം നടത്തിയെന്നോ അല്ലെങ്കിൽ ഇതിനൊരു അഴിമതി നടത്തിയെന്നോ തെളിയിക്കാൻ പറ്റിയ രേഖകളൊന്നും തന്നെ ഹാജരാക്കിയിട്ടില്ല. മൂവാറ്റുപുഴ കോടതിയും ഹൈക്കോടതിയും ഒക്കെ തന്നെ ഇത് സംബന്ധിച്ച് പരാതിയോ ഹർജിയൊക്കെ വന്നപ്പോൾ തന്നെ ഈ രണ്ട് കോടതിയും ഇത് തള്ളിയതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു അഴിമതി നടന്നു എന്നതിന് തെളിയിക്കാൻ പറ്റിയ രേഖകളൊന്നും തന്നെ മാത്യു കുഴൽനാടന്റെ ഭാഗത്തു നിന്നും ഹാജരാക്കാൻ സാധിച്ചില്ല എന്നും അതുകൊണ്ട് തന്നെ ഇതൊരു അഴിമതിയുടെ പരിധിയിൽ വരുന്ന കേസല്ല എന്നുമാണ് ഇപ്പോൾ vigilence കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇന്റേണൽ സെറ്റിംഗ് സെറ്റിൽമെന്റ് ബോർഡിന്റെ, അതായത് ഇതിന്റെ തുടക്കമെന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡും ആദായ നികുതി ബോർഡുമായി ബന്ധപ്പെട്ട് ഈ cmrl കമ്പനിക്ക് ഒരു സഹായവും നൽകാതെ veena vijayan ന്റെ കമ്പനി masappadi യായി കോടികൾ വാങ്ങി. അതായിരുന്നു ഇതിന്റെ തുടക്കം. അപ്പോൾ ഈ രേഖകളുമായി ബന്ധപ്പെട്ടത്, അതായത് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ രേഖകളുമായി ബന്ധപ്പെട്ട കേസുകളൊന്നും തന്നെ vigilence അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നതല്ല എന്നും അതിൽ ഇടപെടാൻ സാധ്യമല്ല എന്നുമാണ് കോടതി വിധി പ്രസ്താവത്തിൽ പറഞ്ഞിരിക്കുന്നത്. കൃത്യമായി ഏകദേശം 3 മാസത്തോളം ഈ കേസുമായി ബന്ധപ്പെട്ട് വാദപ്രതിവാദങ്ങളൊക്കെ നടന്നതിന് ശേഷം ഏറ്റവും ഒടുവിലാണ് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും മാത്യു കുഴൽനാടൻ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിലാണ് മുഖ്യമന്ത്രിക്കും മകൾക്കും അനുകൂലമായ ഒരു വിധി മാത്യു കുഴൽനാടന് തിരിച്ചടി ഉണ്ടാവുകയും ചെയ്യുന്ന രീതിയിലൊരു വിധിയാണിപ്പോൾ vigilence കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതായത് മാസപ്പടിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കോ മകൾക്കോ എതിരെ ഒരു അന്വേഷണമില്ല. ഇതൊരു അഴിമതിയുടെ പരിധിയിൽ വരുന്ന അല്ലെങ്കിൽ അഴിമതിയുമായി ബന്ധപ്പെട്ട ഒരു കേസുമല്ല.